ഒരു ഗ്രാമത്തിൽ കഠിനാധ്വാനിയായ ഒരു കർഷകൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് ദിവസവും ധാരാളം മുട്ടകളിടുന്ന ധാരാളം കോഴികളുണ്ടായിരുന്നു. അവയ്ക്കൊപ്പം കർഷകൻ ചില പ്രാവുകളെ വളർത്തി. എല്ലാ പ്രാവുകളും മുട്ടയിട്ടു. പക്ഷേ ഒരിക്കലും മുട്ടയിടാത്ത ഒരു പ്രാവുമുണ്ടായിരുന്നു. കർഷകൻ അത് മടിയനും ഉപയോഗശൂന്യവുമാണെന്ന് കരുതി. ദേഷ്യത്തിൽ അവൻ പ്രാവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. പാവം പ്രാവ് വളരെയധികം സങ്കടപ്പെട്ടു. അത് അടുത്തുള്ള കോഴിയുടെ വീട്ടിലേക്ക് പറന്ന് കണ്ണീരോടെ അവളോടെല്ലാം പറഞ്ഞു. കോഴിക്ക് അതിനോട് സഹതാപം തോന്നി. അവൾ പറഞ്ഞു, സഹോദരാ പ്രാവേ, വിഷമിക്കണ്ട. ഇപ്പോൾ ഇവിടെ എന്നോടൊപ്പം നിൽക്കൂ. ഞാൻ നിങ്ങളെ ഒരു കുടുംബത്തെപ്പോലെ പരിഗണിക്കും. ക്രമേണ പ്രാവും കോഴിയും അടുത്ത സുഹൃത്തുക്കളായി. അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുകയും സന്തോഷങ്ങൾ പങ്കിടുകയും ചെയ്യും. ഒരു യഥാർത്ഥ വീട് കഠിനാധ്വാനം മാത്രം വിലമതിക്കുന്ന ഒന്നല്ല, മറിച്ച് ഒരാൾക്ക് സ്വന്തമാണെന്ന ബോധം ലഭിക്കുന്ന ഒന്നാണെന്ന് പ്രാവ് മനസ്സിലാക്കി. ഇപ്പോൾ പ്രാവ് കോഴിയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു.